എന്റെ മോളെ സംബന്ധിച്ച് അവള് ഒരു ഒരു തെറ്റ് അവൾക്ക് ഇഷ്ടപ്പെടാത്ത രീതിക്ക് കണ്ടു കഴിഞ്ഞാൽ അവൾ സംസാരിക്കുന്ന കുട്ടിയാ, അവൾ പ്രതികരിക്കുന്ന ഒരു കുട്ടിയാ. അയാൾ കാണിച്ച തോന്നിയ അവൾ ചോദിച്ചത്, അല്ലെങ്കിൽ അവൾ പ്രതികരിച്ചത്, അതിനാണ് അവൾക്ക് ആ ഇത് കിട്ടിയത്. ഇത് ഇപ്പൊ എന്റെ കുട്ടിയല്ല, നാളെ വേറെ കുട്ടിയാണെങ്കിൽ ഇതാണ് അവസ്ഥയെങ്കിൽ എന്തായിരിക്കും? നമ്മളിപ്പോ ഒരുത്തൻ വന്ന് നമ്മൾക്ക് കുടിച്ചിട്ട് വന്ന, അല്ലെങ്കിൽ വന്ന് ചോണ്ടേ നുള്ളേ പിച്ച് ട്രെയിനിൽ മിക്ക മിക്ക ട്രെയിനിൽ നടക്കുന്ന സംഭവമാണ് അത്. കാരണം ഞാൻ സ്ഥിരം ട്രെയിനിൽ പോകുന്ന ഒരു വ്യക്തിയാണ്. ജനറൽ കമ്പാർട്ട്മെന്റ് കയറി കഴിഞ്ഞാൽ നമുക്ക് അങ്ങനത്തെ അനുഭവങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. ഒരു ഒരു സുരക്ഷിതത്വം നമുക്ക് ട്രെയിനകത്ത് ഇല്ല. അത് സത്യമായ കാര്യമാണ്. നമ്മളെ സംരക്ഷണം നമ്മൾ തന്നെയാണ് ഏറ്റെടുക്കേണ്ടത്. വേറെ ഒരു ഇപ്പൊ റെയിൽ പോലീസ് ഉണ്ടെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ അതിന്റെ ആൾക്കാരുണ്ടെന്ന് നമുക്കൊന്നും കിട്ടത്തില്ല, ഒന്നും ഉണ്ടാകത്തില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആകെ ഉള്ളൊരു സമാധാനം എന്ന് പറയുന്നത് ഏതെങ്കിലും നല്ല ചില മനുഷ്യർ ആ ട്രെയിനകത്തുണ്ടെങ്കിൽ അവരുടെ ഭാഗത്ത് നമുക്ക് നല്ലൊരു പ്രതികരണം ഉണ്ടാവും. അല്ലാതെ കുടിച്ചുകൊണ്ട് എത്രയോ പേര് എത്രയോ പേരാണ് അതിനകത്ത് കയറി വിഷയം ഉണ്ടാക്കുന്നത്, ഒരു മനുഷ്യനും ചോദിക്കത്തില്ല. നമ്മളത് കണ്ട് സഹിച്ചിപ്പം നമ്മൾ എന്ത് ബുദ്ധിമുട്ട് നടത്തിയാലും നമ്മൾ സഹിച്ചവിടെ ഇരുന്നോണം. അതാണ് അതാണ് അവസ്ഥ. ഞങ്ങൾ ഞങ്ങൾ ഞാൻ നല്ല പ്രായ എന്റെ എന്റെ മോക്ക് മൂന്ന് വയസ്സുള്ള മൂന്ന് നാല് വയസ്സ് രണ്ടിൽ പഠിക്കുമ്പോൾ ഞങ്ങൾ പിണങ്ങിയതാ. പിന്നെ അയാളുടെ യാതൊരു ബന്ധമില്ല. ആ അത്രയും പ്രായത്തിൽ ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ അന്യനാട്ടിൽ പോയി വന്ന് കഷ്ടപ്പെട്ടാണ് ഞാൻ ഈ രണ്ട് മക്കളെ വളർത്തിക്കൊണ്ടുവന്നത്. പക്ഷെ ഇപ്പൊ എനിക്ക് എനിക്ക് എന്റെ കുട്ടി കിട്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. എന്റെ കുട്ടി എനിക്ക് ഇവിടുന്ന് മെഡിക്കൽ കോളേജിൽ എനിക്ക് ജീവനോടെ കൊണ്ടുപോകാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.